ഫോൺ സൈലന്റ് ആയിരുന്നതുകൊണ്ട് അവൻ അറിഞ്ഞിരുന്നില്ല. എല്ലാം സൈൻ ചെയ്ത് അവർ മടങ്ങിയപ്പോഴാണ് ശിവയ്ക്ക് ആശ്വാസമായത്. എന്നാൽ എല്ലാം ശരിയായ വിവരം ആദ്യം അറിയിക്കാൻ തോന്നിയത് രോഹിണിയെയാണ്. ഫോൺ എടുത്തപ്പോൾ കുറെ മിസ്ഡ് കോളാണ് കണ്ടത്. കാർത്തിയാണ് അവസാനമായി വിളിച്ചിരിക്കുന്നത്. അവന് തന്നെ ആദ്യം വിളിച്ചു. എന്നാൽ അവൻ പറഞ്ഞ കാര്യം കേട്ട് ശിവ ഞെട്ടി. രോഹിണിയെ കാണാനില്ല, അമ്പലത്തിൽ പോയതാണ്. എന്നാൽ വരാത്തത് കാണാത്തപ്പോൾ അമ്പലത്തിൽ അന്വേഷിച്ചു. അവിടെ വഴിപാട് നടത്തി പ്രസാദവും കൊണ്ടുപോയി എന്നാണ് അറിഞ്ഞത്. വരുന്ന ഇടവഴിയിൽ പ്രസാദം വീണ് കിടപ്പുണ്ട്. അർജുനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഏട്ടൻ പെട്ടെന്ന് വീട്ടിലേക്ക് വരാനാണ് അവൻ പറഞ്ഞത്. പെട്ടെന്ന് തന്നെ അവൻ ഓഫീസിൽ നിന്നും ഇറങ്ങി. അർജുനോടൊപ്പം ഒരുപാട് അന്വേഷിച്ചെങ്കിലും രോഹിണിയെ കണ്ടെത്താനായില്ല. അപ്പോഴാണ് ശിവയ്ക്ക് ഓർമ്മ വന്നത് തൻ്റെ ഫോണിലേക്ക് വന്ന നമ്പർ. അത് അപ്പോൾ തന്നെ അർജുനെ കാണിച്ചു. പക്ഷേ അത് അൺനോൺ നമ്പർ ആയതുകൊണ്ട് കണ്ടെത്താനായില്ല. രാത്രി ഏറെ വൈകിയിട്ടും അവളെ കണ്ടെത്തിയില്ല. ശിവ വീട്ടിൽ പോവാതെ അവിടെ തന്നെ നിന്നു. അവൾ പോയ അമ്പലത്തിലിരുന്നു. ഒരുപാട് അനുഭവിച്ചതല്ലേ, വീണ്ടും വീണ്ടും എന്തിനാണ് അവളെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? അവളെ എനിക്ക് തിരിച്ചു തന്നൂടെ? ശിവ മൗനമായി പ്രാർത്ഥിച്ചു. അവിടെ തന്നെ അവൻ കിടന്നു. അർജുനോ കാർത്തിയോ ആര് പറഞ്ഞിട്ടും അവൻ കേട്ടില്ല. അവന് ക്രിസ്റ്റിയെയായിരുന്നു സംശയം. പിറ്റേന്ന് അർജുന്റെ വിളി കേട്ടാണ് ശിവ എഴുന്നേറ്റത്. പുലർച്ചെ 4 മണിയാണ്. എന്താ അർജുൻ, രോഹിണി എവിടെയാണെന്ന് അറിഞ്ഞോ? എണ്ണീറ്റപ്പോൾ ചോദിച്ചത് അതാണ്. ഹാ, താനൊന്ന് വാ എൻ്റെ കൂടെ. അർജുൻ അവൻ്റെ വണ്ടിയിൽ ശിവയെയും കൊണ്ടുപോയി. അവർ നേരെ പോയത് ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കാണ്. അർജു, നമ്മളെന്താ ഇവിടെ? രോഹിണിക്ക് എന്തെങ്കിലും? ശിവയ്ക്ക് ടെൻഷനായി. എന്നാൽ അർജുൻ ഒന്നും മിണ്ടുന്നില്ല. നേരെ പോയത് ICUയിലേക്കാണ്. പുറത്തിരിക്കുന്ന കന്യാസ്ത്രീകളെ കണ്ട് അർജുൻ അവർക്കടുത്തേക്ക് പോയി. നിങ്ങളാണോ അവളെ ഇവിടെ എത്തിച്ചത്? എന്താണ് സംഭവിച്ചത്? എങ്ങനെയാണ് സംഭവം? അർജുൻ അവരോട് ചോദിച്ചു. ഞങ്ങൾ കുറച്ച് ദൂരെയുള്ള പള്ളിയിൽ ധ്യാനം കൂടാൻ പോയതാണ്. അതുകൊണ്ട് അവിടുന്ന് പുലർച്ചെ 3 മണിക്ക് ഇറങ്ങിയത്. പാറമടയുടെ അടുത്ത് എന്നാണ് ഈ കുട്ടിയെ കണ്ടത്. സാരിയൊക്കെ കീറിപ്പറഞ്ഞ് ബോധമില്ലായിരുന്നു. ആരൊക്കെയോ ചേർന്ന് ആ കുട്ടിയെ ക്രൂരമായി പീഡിപ്പിച്ചതാണ്. അവിടുന്നാണ് സാറിനെ വിളിച്ചത്. കേട്ടതൊന്നും വിശ്വസിക്കാനാവാതെ തറഞ്ഞു നിൽക്കുകയാണ് ശിവ്. അത് തൻ്റെ രോഹിണിയാവരുതെന്ന് അവൻ ഉള്ളാലെ പ്രാർത്ഥിച്ചു. അപ്പോഴാണ് ഡോക്ടർ ICUവിൽ നിന്ന് ഇറങ്ങി വന്നത്. ഡോക്ടർ, ഞാൻ CI Arjun IPS. ആ കുട്ടിക്കിപ്പോൾ എങ്ങനെയുണ്ട്? അത് ഡോക്ടർ പറഞ്ഞോളൂ. ആ കുട്ടിക്ക് ബോധം വന്നിട്ടില്ല. പക്ഷേ തലയിൽ ആഴത്തിലുള്ള മുറിവുണ്ട്. പേടിക്കാനൊന്നുമില്ല, കല്ലുകൊണ്ടതായിരിക്കും. ബട്ട് അതല്ല, ആ കുട്ടിയെ ഒന്നിൽ കൂടുതൽ പേര് റേപ്പ് ചെയ്തിട്ടുണ്ട്. ബോധം വന്നാലേ എന്തെങ്കിലും പറയാൻ പറ്റൂ.
തന്റെ രോഹിണിയാവരുതേ എന്ന് പ്രാർത്ഥിച്ച ശിവയ്ക്ക് എല്ലാം തകിടം മറിഞ്ഞുകൊണ്ടായിരുന്നു അവനു മുന്നിൽ ഐസിയുവിന്റെ വാതിൽ തുറന്നത്. അർജുനോടൊപ്പം ഐസിയുവിലേക്ക് കയറുമ്പോൾ അവന്റെ ഹൃദയം നിലച്ചിരുന്നു. ഒരുപാട് വയറുകൾക്കിടയിൽ ഓക്സിജൻ മാസ്ക് വെച്ച് ജീവനു വേണ്ടി പോരാടുന്ന തന്റെ പ്രാണൻ ഈ പ്രതിസന്ധികളിലും വേദനകളുമൊക്കെ തരണം ചെയ്ത് തന്നോടൊപ്പം സന്തോഷവതിയായിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും അതേ അവസ്ഥയിൽ. താൻ കാരണം, തന്റെ അശ്രദ്ധ മൂലം, അങ്ങനെയൊക്കെ അവൻ ചിന്തിക്കാൻ തുടങ്ങി. അമ്മു, അവൻ നെഞ്ചു പൊട്ടി വിളിച്ചു. ശിവേട്ടനറിയോ, ഇന്ന് ഏറ്റവും മിസ് ചെയ്യുന്നത് ഏട്ടന്റെ അമ്മു എന്ന വിളിയാ. അന്ന് രോഹിണി പറഞ്ഞത് അവന് ഓർമ്മ വന്നു. ഇവിടെ ഇതൊന്നും പറ്റില്ല, പുറത്തേക്ക് പോണം, സിസ്റ്റർ പറഞ്ഞു. ഇല്ല, എനിക്കിവിടെ നിന്നാൽ മതി, അവളെ വിട്ട് ഞാൻ വരില്ല, അവൻ പറഞ്ഞു. എടാ, ഇവിടെ നിൽക്കാൻ പറ്റില്ല, റൂമിലേക്ക് മാറ്റുമ്പോൾ കാണാം, അർജുൻ അവനെ സമാധാനിപ്പിച്ചു. രോഹിണിയെ റൂമിലേക്ക് മാറ്റി. എല്ലാവരും ഉണ്ടായിരുന്നു. കൂടുതൽ തകർന്നത് ശിവയായിരുന്നു. ബോധം വന്നിട്ടും രോഹിണി ആരോടും മിണ്ടാനോ കഴിക്കാനോ ഒന്നും തുടങ്ങിയില്ല. അവൾ വേറെ ഏതോ അവസ്ഥയിലായിരുന്നു. വീണ്ടും വീണ്ടും വേദനിക്കാൻ വേണ്ടി മാത്രമുള്ള ജന്മം. സിനിമയിലും കഥകളിലും കാണുന്നത് പോലെ നായികയെ രക്ഷിക്കാൻ നായകനെത്തുന്നു എന്നൊക്കെയല്ലേ. എന്നാൽ ജീവിതത്തിൽ ഒരു നായകനും എത്തില്ല. അതൊക്കെ വിചാരിക്കുന്ന നമ്മളായിരിക്കും മണ്ടന്മാർ. വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടും രോഹിണി ആരോടും പ്രതികരിക്കുന്നില്ല. ഒരമ്മയുടെ സ്ഥാനത്ത് നന്ദയായിരുന്നു കൂട്ടിനുണ്ടായിരുന്നത്. നന്ദയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുമ്പോൾ എല്ലാം കരഞ്ഞു തീർക്കട്ടെ എന്ന് എല്ലാവരും കരുതി. അവളുടെ വേദനകളൊക്കെ ഭേദമായി. എന്നാൽ മനസ്സിനേറ്റ മുറിവ് മാത്രം ഭേദമായില്ല. ശിവ അവളോട് സംസാരിക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ അവൾ ഒഴിഞ്ഞു മാറി നടന്നു. കിടത്തം പോലും അവൾ നന്ദൂമ്മയുടെ അടുത്തായി. അതിൽ ശിവയ്ക്ക് ദേഷ്യം തോന്നിയെങ്കിലും അവൾ പതുക്കെ ഓക്കെ ആവുമെന്ന് കരുതി. ശിവ പിന്നെ അവന്റെ പ്രോജക്റ്റിന്റെ ഭാഗമായി തിരക്കിലായി. 2 മാസം കഴിഞ്ഞു. എന്നാലും രോഹിണി ശിവയോട് മാത്രം അകലം കാണിച്ചു. തിരക്കുകളിൽ നിന്നും തിരക്കുകളിലേക്ക് ശിവ മാറി. എന്നാൽ ഒരു ദിവസം അവനെ തേടിയെത്തിയ ഫോൺ കോൾ. നിന്റെ ഭാര്യയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് നീ ഒന്ന് കാണ്. നീ വന്നില്ലെങ്കിൽ ഈ വീഡിയോ ഞാൻ നെറ്റിലിടും. പിന്നെ ഞാൻ പറയുന്ന സ്ഥലത്ത് നീ വരണം. ആരാണെന്നോ എന്താണെന്നോ പറയാതെ അയാൾ ഫോൺ കട്ട് ചെയ്തു. ഉടൻ തന്നെ വാട്സപ്പിൽ വീഡിയോയും അയച്ചു. ഒരു നോക്കു മാത്രം കണ്ടെങ്കിലും അവളെ വേദനിപ്പിക്കുന്ന ആരുടെയും മുഖം വ്യക്തമല്ല. എല്ലാവരും ബ്ലാക്ക് മുഖംമൂടിയാണ് അണിഞ്ഞിരിക്കുന്നത്. അപ്പോൾ തന്നെ അവന്റെ വാട്സപ്പിലേക്ക് അഡ്രസ്സും വന്നു. ശിവയ്ക്ക് പെട്ടെന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയില്ലായിരുന്നു. എന്നാൽ പെട്ടെന്ന് ഓർമ്മ വന്നത് അർജുന്റെ മുഖമാണ്. അവൻ വന്ന അഡ്രസ്സ് അർജുന്റെ നമ്പറിലേക്ക് അയച്ചു. കൂടെ നമ്പറും. കാര്യങ്ങൾ ചുരുക്കി അവന് വോയിസ് അയച്ച് പെട്ടെന്ന് തന്നെ പുറപ്പെട്ടു. കുറേ ദൂരം ഒരു ഉൾക്കാട് പോലുള്ള പ്രദേശത്താണ് അയാൾ അഡ്രസ്സ് അയച്ചു തന്നത്.
ഒരു ഒറ്റനില കെട്ടിടം. പുറത്തൊരു വാനുണ്ട്. വേറെ ഒന്നും തന്നെ കണ്ടില്ല. ആൾതാമസമില്ലാത്ത സ്ഥലമാണെന്ന് കണ്ടാൽ തന്നെ അറിയാം. അവൻ അകത്തേക്ക് കയറി. പെട്ടെന്ന് വാതിലുകൾ അടഞ്ഞു. വരണം മിസ്റ്റർ ശിവ് ഹരിചന്ദ്രൻ. ഒരു കയ്യടി ശബ്ദത്തോടെ ശിവയെ അവൻ വരവേറ്റു. അടുത്തേക്ക് വരുന്തോറും അവൻ വ്യക്തമായി ആളെ കണ്ടു. ക്രിസ്റ്റി, ക്രിസ്റ്റഫർ ജോൺ. അവൻ പറഞ്ഞു. അപ്പോ നീ എന്നെ മറന്നിട്ടില്ലല്ലേ? നിന്റെ ഒരു യോഗമേ, ചത്ത് ജീവിച്ചില്ലേ? അയാൾ പുച്ഛത്തോടെ പറഞ്ഞു. ശരിയാണ് ക്രിസ്റ്റി, ചത്ത് ജീവിച്ചവനാണ് ഞാൻ. ഇതിനു മാത്രം എന്താണ് നിനക്കെന്നോട് ദേഷ്യം? നിന്റെ തെറ്റുകൾ ഞാൻ തിരുത്താൻ ശ്രമിച്ചിട്ടേ ഉള്ളൂ. പിന്നെയും പിന്നെയും നീ എന്തിനാണ് എന്നെയും എൻ്റെ കുടുംബത്തെയും ശിക്ഷിക്കുന്നത്? അവൾ രോഹിണി എന്ത് തെറ്റാ ചെയ്തത്? ശിവ ശാന്തമായി ചോദിച്ചു. എന്ത് തെറ്റാണെന്നല്ലേ? നീ ഞാൻ പഠിച്ച കോളേജിൽ പഠിച്ചത് ആദ്യത്തെ തെറ്റ്. അതും ഞങ്ങളുടെ കോളേജിൽ. പപ്പയുടെ ഫേവറേറ്റ് സ്റ്റുഡൻറ് എന്നും നിന്നെക്കുറിച്ചല്ലാതെ പപ്പയ്ക്ക് പറയാനുണ്ടായിരുന്നില്ല. എൻ്റെ എല്ലാ തെറ്റുകളും കൊണ്ടുപോയി പപ്പയോട് പറയുമ്പോൾ പപ്പ എന്നോട് ദേഷ്യപ്പെടും, വീട്ടിൽ നിന്ന് പുറത്താക്കും. എല്ലാം താൻ കാരണം. കോളേജ് കഴിഞ്ഞും നിന്നെക്കുറിച്ചേ പപ്പയ്ക്ക് പറയാനുള്ളൂ. നീ ബിസിനസ് തുടങ്ങി സക്സസ് ആയി എന്നൊക്കെ. എന്നെ ബിസിനസ് ഏൽപ്പിച്ചത് മുതൽ പപ്പയ്ക്ക് തോൽവികളാണെന്ന് കൂടി പറഞ്ഞു. നേരെയായ രീതിയിലല്ല, ചതിയിലൂടെയെങ്കിലും നിന്നെ ജയിക്കണമെന്നേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ തന്നെ തീർത്തു കളയാൻ തോന്നി. എല്ലാ പ്ലാനിങ്ങും കൂടിയുള്ള ആക്സിഡന്റ് സക്സസ് ആയിരുന്നു. പക്ഷേ നിന്നെ ജീവനോട് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പിന്നെ നിന്റെ കിടപ്പെല്ലാം എനിക്ക് ഉപകാരമായി. നിനക്ക് കിട്ടേണ്ട ബിസിനസ്സൊക്കെ എനിക്ക് കിട്ടിത്തുടങ്ങി. ഞാൻ സന്തോഷത്തോടെ കഴിയുമ്പോഴാ നിന്റെ ഭാര്യ വന്ന് നിന്നെ ഈ കോലത്തിലാക്കിയെടുത്തത്. അവള് സുന്ദരിയാട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഒന്നനുഭവിച്ചപ്പോൾ തന്നെ ഓഫ്. അത് പറയുമ്പോൾ ശിവ തൻ്റെ കൈ ദേഷ്യം കൊണ്ട് ചുരുട്ടി അവൻ്റെ മൂക്ക് നോക്കി ഒന്ന് കൊടുത്തു. നീ എന്നോട് ചെയ്ത തെറ്റുകളൊക്കെ ഞാൻ പുറത്തേനെ, പക്ഷെ എൻ്റെ പെണ്ണിനെ തൊട്ട് നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ പട്ടി. ശിവ അവനെ അടിക്കാൻ തുടങ്ങി. എന്നാൽ അവൻ്റെ കൂട്ടാളികളൊക്കെ ശബ്ദം കേട്ടു വന്നിരുന്നു. എല്ലാവരെയും അടിച്ചിടുമ്പോൾ അവൻ്റെ ഉള്ളിൽ നിറഞ്ഞത് തന്നെ അവഗണിക്കുന്ന രോഹിണിയെയാണ്. കയ്യിൽ കിട്ടിയ കത്തി ശിവ ക്രിസ്റ്റിയുടെ നേരെ ഓങ്ങി. ശിവ വേണ്ട. അർജുനും പോലീസും അപ്പോഴാണ് അവിടെ എത്തിയത്. കോൺസ്റ്റബിൾ, എല്ലാവരെയും തൂക്കിയെടുത്ത് വണ്ടിയിലിട്, അർജുൻ പറഞ്ഞപ്പോൾ എല്ലാവരും ഓടാൻ ശ്രമിച്ചു. എന്നാൽ നാലുപാടും പോലീസ് വളഞ്ഞിരുന്നു. അർജുൻ, അവൻ്റെ കയ്യിലെ വീഡിയോ ക്ലിപ്പ് എനിക്ക് കിട്ടണം. അതിനി അവനെ കൊന്നിട്ടായാലും കിട്ടണം, ശിവ് ദേഷ്യത്തോടെ പറഞ്ഞു. എന്നാൽ ക്രിസ്റ്റി പുച്ഛത്തോടെ നിന്നു. അവൻ്റെ പുച്ഛം കണ്ടില്ലേ? എടാ, എൻ്റെ എച്ചിലല്ലടാ നീ ഇനി ചുമക്കുന്നത്. അത് മതിയടാ എനിക്ക്. ഞാൻ ജയിച്ചു, നീ തോറ്റു.
പിന്നെ അവളുടെ വീഡിയോ അതൊക്കെ ഞാൻ സേഫ് ആക്കിയിട്ടുണ്ട്. ഇനി എനിക്കതിൻ്റെ ആവശ്യമില്ല. ഒരിക്കലും ഉപയോഗിച്ചത് വീണ്ടും ഉപയോഗിക്കുന്ന ശീലം എനിക്കില്ല. അതും പറഞ്ഞ് ഒരു ചിരിയും ചിരിച്ചു പോകുമ്പോൾ അവൻ്റെ ഫോണും കൊടുത്തു. ഫോൺ അർജുൻ ശിവയുടെ കയ്യിൽ കൊടുത്തു. എന്നാൽ ശിവ് അത് അടുത്തുള്ള പാറമടയിലേക്ക് എറിഞ്ഞു. ഫോൺ ചിതറിത്തെറിച്ചു. ശിവയുടെ മനസ്സിൽ ആശ്വാസത്തിന്റെ പുതുകിരണങ്ങൾ വിടർന്നു. എന്നാലും അവന് ക്രിസ്റ്റിയെക്കുറിച്ചായിരുന്നു ചിന്തിച്ചത്. ചെറിയ ചെറിയ കാരണങ്ങൾ ഒരിക്കൽ സാർ തന്നോട് പറഞ്ഞിട്ടുണ്ട്. അമ്മയെ കാണാത്ത കുട്ടിയാണ്. അമ്മ എന്ന വ്യക്തി ഈ സമൂഹത്തിലുണ്ടായിട്ടും അവൻ അറിഞ്ഞിട്ടില്ല. ആ അമ്മയ്ക്ക് മകൻ ജീവനോടുള്ളതായും അറിയില്ല. അതിൻ്റെ കുഴപ്പങ്ങളാണിതൊക്കെ. ചിലപ്പോൾ അവർ വളർത്തിയിരുന്നെങ്കിൽ അവൻ ഇങ്ങനെയാകില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ ദുഃഖം കണ്ട് പലപ്പോഴും അവനോട് സൗഹൃദം കൂടാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ അവൻ തന്നെ ആട്ടി ഓടിച്ചിട്ടേ ഉള്ളൂ. കുറച്ചു സമയം ശിവ ക്രിസ്റ്റിയെ പറ്റി ആലോചിച്ചു. പിന്നീട് മടങ്ങി. പകുതിയിൽ വെച്ച് അർജുൻ്റെ ഫോൺ വന്നു. ക്രിസ്റ്റി മരിച്ചു. കോൺസ്റ്റബിളിന്റെ കയ്യിലുണ്ടായിരുന്ന റിവോൾവർ എടുത്ത് സ്വയം വെടിവെച്ചു എന്നാണ് പറഞ്ഞത്. ഇനിയും തനിക്ക് മുമ്പിൽ തോൽക്കാൻ മനസ്സില്ലാത്തതുകൊണ്ടായിരിക്കും. എന്നാൽ ഇതേ സമയം ശിവയുടെ മുറിയിൽ വായിക്കാൻ ബുക്ക് തപ്പിയെടുക്കുകയാണ് രോഹിണി. ഒട്ടുമിക്ക സ്റ്റോറീസും അവൾ വായിച്ചതുകൊണ്ട് അവൻ്റെ ഓഫീസ് റൂമിൻ്റെ ഷെൽഫിൽ നോക്കി. എന്നാൽ മുകളിലത്തെ ഷെൽഫിൽ നിന്നും അവൾക്കൊരു ഡയറി കിട്ടി. ഇപ്പോഴത്തെയല്ല, കുറച്ച് പഴക്കം ചെന്ന ഡയറിയാണെന്ന് തോന്നിപ്പിക്കും വിധം അത് പായിൽ പിടിച്ചിരുന്നു. ഒരു കൗതുകത്തിന് അവൾ അതെടുത്തു. അതിൻ്റെ പൊടിയൊക്കെ തട്ടി. നന്നായി പൊടി പിടിച്ചിരുന്നു. എല്ലാം തൂത്ത് അവൾ വായിക്കാൻ വേണ്ടി തുറന്നു. എൻ്റെ പ്രാണൻ എന്നായിരുന്നു ആദ്യ പേജിൽ. എന്തിനാണ് പെണ്ണെ എൻ്റെ നെഞ്ചിലേക്ക് കുടിയേറിയത്? നിന്റെ ചന്ദനത്തിൻ്റെ ഗന്ധം അതിപ്പോഴും എനിക്ക് ചുറ്റുമുണ്ട്. കുറച്ചു വരികളും ഒരു ചിത്രവുമായിരുന്നു. അവളുടെ ചിത്രം വരച്ചത് കണ്ട് അവൾ ആദ്യം ഞെട്ടി. പിന്നീട് സന്തോഷവും സങ്കടവും ദേഷ്യവും തോന്നി. ആകാശത്ത് നിലാവിനു പകരം ഞാൻ കാണുന്നത് നിന്റെ പൂനിലാവ് പോലെയുള്ള മുഖമാണ്. നിന്നെ കാണാതെ എനിക്ക് പറ്റുന്നില്ല. അതിരാവിലെ മൂടിപ്പുതച്ചുറങ്ങേണ്ട സമയത്ത് നിനക്ക് വേണ്ടിയാണ് ഞാൻ അമ്പലത്തിൽ വരുന്നത്. ഇന്നത്തെ തത്തമ്മ പച്ച ധാവണി, ശരിക്കും നീയൊരു തത്തയെ പോലെ. ഓരോ വാക്കിനിടയിലും അവളുടെ ചിത്രങ്ങളായിരുന്നു. എന്നാൽ അവസാനത്തെ പേജിൽ അവളുടെ കണ്ണു നിറഞ്ഞു. രോഹിണി, പറ്റുന്നില്ല എനിക്ക്. താൻ മറ്റൊരാളുടേതാവുന്നത് ഇന്ന് ഞാൻ കണ്ടു. നീ എന്ന പ്രാണൻ എന്നെ വിട്ടുപോയത് വിധിയായിരിക്കാം. ആ വിധിയെ തള്ളിക്കളഞ്ഞതും ഞാനായിരുന്നില്ലേ? ഇന്ന് അമ്പലത്തിൽ വെച്ച് നീയും ഭർത്താവും നിൽക്കുന്നത് ഞാൻ കണ്ടു. എനിക്കായി വീണ്ടും നീ പുനർജനിക്കണം. അന്ന് നിനക്കായി ഞാൻ വസന്തം പൊഴിക്കും. നിന്നെ എൻ്റെ തണലിൽ എൻ്റെ നെഞ്ചിൽ തലചായ്ച്ച് കിടത്തും. തോഴി, നമുക്ക് വീണ്ടും പുനർജനിക്കാം. വായിച്ചു കഴിഞ്ഞപ്പോൾ രോഹിണിയുടെ കണ്ണുകൾ നിറഞ്ഞു. അന്ന് തൻ്റെ നിർബന്ധത്തിനു വേണ്ടി അയാൾ ബാംഗ്ലൂർ പോകുന്നതിന് മുൻപ് അമ്പലത്തിൽ വന്നത്. വീട്ടിലേക്കും പോയി അച്ഛനോടും പറഞ്ഞു. പിന്നീട് ബാംഗ്ലൂരിൽ നിന്നും വന്നത് എങ്ങനെയെന്ന് പോലും അവൾക്ക് ഓർമ്മയില്ല. ശിവയോട് അവൾക്ക് ദേഷ്യം തോന്നി. അന്ന് ആ ഇഷ്ടം അറിയിച്ചിരുന്നെങ്കിൽ എനിക്കൊന്നും അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. ഇല്ലെങ്കിൽ ഇതായിരിക്കും എൻ്റെ വിധി.
ഇത്രയും ദിവസം പറഞ്ഞില്ലല്ലോ എന്നോട്. വരട്ടെ, കാണിച്ചു കൊടുക്കുന്നുണ്ട്. ക്രിസ്റ്റിയുടെ അച്ഛൻ വന്നിരുന്നു. അദ്ദേഹത്തിനൊരു സഹായത്തിന് ശിവ കൂടെ നിന്നും സഹായിച്ചു. എല്ലാം പറഞ്ഞപ്പോൾ അദ്ദേഹം ശിവയോട് മാപ്പ് ചോദിച്ചു. ശിവ രാത്രിയായിരുന്നു വന്നത്. രോഹിണി അപ്പോഴും ഉറങ്ങാതെ അവനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. രോഹിണിയെ ആ മുറിയിൽ ആദ്യം കണ്ടപ്പോൾ ഞെട്ടിയെങ്കിലും പിന്നീട് സന്തോഷം തോന്നി. കുളിച്ചു ഫ്രഷായി വന്നിട്ടും എന്തോ ആലോചനയോടെ തന്നെ ഇരിക്കുകയാണ് രോഹിണി. രോഹിണി, ശിവ വിളിച്ചു. എന്തോ ആലോചനയിലുള്ള അവൾ ഞെട്ടിയുണർന്നു. നിങ്ങൾ എപ്പോ വന്നു? ഞാൻ കണ്ടില്ലല്ലോ, അവൾ ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. അതിനു മറുപടി പറയാതെ അവൻ ബാൽക്കണിയിലേക്ക് പോയി. ശിവേട്ടാ, നിങ്ങൾക്കെന്നെ മുൻപേ അറിയായിരുന്നോ? അതെന്താ ഇപ്പൊ ചോദിക്കുന്നത്? ശിവേട്ടൻ്റെ പഴയൊരു ഡയറി കിട്ടി, അതിലുണ്ടെല്ലാം. അന്നേ എന്നോട് ഉള്ളിലെ സ്നേഹം തുറന്നു പറയാമായിരുന്നില്ലേ? അവൾ കണ്ണീരോടെ അവനെ നോക്കി. അവൻ്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. ഒരിക്കലെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ നീ ഇത്രമാത്രം വേദനിക്കില്ലായിരുന്നു. അന്നത്തെ എൻ്റെ ബിസിനസ് എന്ന് പറഞ്ഞിട്ടുള്ള ഓട്ടമായിരുന്നു. നിന്നോട് ഞാൻ ഇഷ്ടം പറയുമ്പോൾ എനിക്ക് സ്വന്തമായൊരു സ്റ്റാറ്റസ് ഉണ്ടാക്കണമെന്ന് കരുതി. പക്ഷേ അറിഞ്ഞില്ല അത് തന്നെ നഷ്ടപ്പെടുമെന്ന്. നിന്റെ കഴുത്തിൽ താലിയും സിന്ദൂരവും കണ്ടപ്പോൾ തകർന്നു പോയടി. ഇപ്പോഴും നിന്നോട് ഒന്നും പറയാത്തത് എന്താണെന്നറിയോ? കുറ്റബോധമായിരുന്നു. എൻ്റെ സ്വാർത്ഥ തീരുമാനം. അത് നിനക്ക് തന്നത് വേദനകളാണല്ലോ എന്ന്. സോറി, ഇനിയും വയ്യ. നീ എന്നിൽ നിന്നും അകലുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇവിടെ എൻ്റെ അടുത്ത് എല്ലാ അർത്ഥത്തിലും എൻ്റെ ഭാര്യയായിക്കൂടെ? ഏറെ പ്രതീക്ഷയോടെ അവൻ ചോദിച്ചു. വേണ്ട ശിവേട്ടാ, ശിവേട്ടന് യോജിച്ചവളല്ല ഞാൻ. ഈ ശരീരം പുഴുവരിച്ചു. ശരീരത്തിന് ശ്വാസമുണ്ടെന്നേ ഉള്ളൂ. ഞാനിവിടെ ഒരു വേലക്കാരി നിന്നോളാം. പിന്നെ ശിവേട്ടൻ്റെ തെറ്റൊന്നും അല്ലല്ലോ ഇത്. ഞാൻ അനുഭവിക്കാനുള്ളത് എനിക്ക് അനുഭവിച്ചല്ലേ മതിയാവൂ. ശിവേട്ടൻ കിടന്നോളൂ, ഞാൻ പോവാ. അവൾ പോവാനൊരുങ്ങിയപ്പോൾ അവൻ അവളുടെ കൈ പിടിച്ച് വലിച്ച് നെഞ്ചിലേക്ക് ചേർത്തു. ഈ ശിവന് യോജിച്ച പെണ്ണ് നീയാണ്. പിന്നെ കുറേ കഴുകന്മാർ നിന്റെ ഈ ശരീരം തൊട്ടു. ഈ മനസ്സിപ്പോഴും ശുദ്ധമാണ്. നിനക്ക് നീ നേരിടേണ്ടി വന്ന കൈപ്പേറിയ അനുഭവങ്ങൾ മാറ്റിയെടുക്കാൻ പറ്റില്ലെന്നറിയാം. ഈ മനസ്സ് പോലെ ശുദ്ധമാണ് ശരീരവും. ഈ ശിവയ്ക്ക് മാത്രം അവകാശപ്പെട്ടത് എന്ന് പറഞ്ഞ് അവൻ അവളുടെ ചുണ്ടിൽ ചുണ്ടുകൾ ചേർത്തു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ചുണ്ടുകൾ തമ്മിൽ നുണയുമ്പോഴും അവൾ അറിയുകയായിരുന്നു പ്രണയത്തിൻ്റെ മറ്റൊരു രുചി. അതിൽ മെല്ലെ അവളും അലിഞ്ഞു ചേർന്നു. അവളുടെ പെണ്ണിൻ്റെ വികാരങ്ങളെ ഉണർത്തി. ഇനിയും വയ്യടി, സ്വന്തമാക്കിക്കോട്ടെ. അവൻ അവളുടെ കാതുകളിൽ മെല്ലെ തഴുകി ചെവിക്കു പിറകിൽ മുത്തിക്കൊണ്ട് ചോദിച്ചു. പെട്ടെന്ന് ദേഹം മുഴുവൻ മറ്റെന്തോ ആഗ്രഹിക്കുന്നത് പോലെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. മെല്ലെ അവളെയും പൊക്കിയെടുത്ത് ബെഡിൽ കിടത്തി. അവളെ ചുംബനങ്ങൾ കൊണ്ട് മൂടി ഒരു പെണ്ണിനെ ഉണർത്തി. അവൾ ഇന്നുവരെ അറിയാത്ത സുഖങ്ങൾ കൊടുത്തു. പൊള്ളിയ പാടുകൾ അവൻ്റെ ചുംബനങ്ങൾ കൊണ്ട് മറച്ചു. അവൻ അവളെ സ്വന്തമാക്കി.
വേദനിച്ചോടി? അവൻ മെല്ലെ ചോദിച്ചു. അവൾ മെല്ലെയൊന്ന് മൂളി. ഇല്ലെന്ന് തലയാട്ടി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾക്ക് പഴയ ഓർമ്മകൾ വന്നു മൂടി. അതറിഞ്ഞ് അവൻ അവളെ ചേർത്ത് പിടിച്ചു. മായ്ച്ചു കളയണം. നീ എന്റേത് മാത്രമാണ്, എന്റെ മാത്രം, ഇനി എന്നും എന്റെ മാത്രം. അമ്മു. അവന്റെ വിളിയിൽ സന്തോഷത്തോടെ അവനെ നോക്കി. എന്താടി ഉണ്ടക്കണ്ണി നോക്കുന്നത്? എന്താ വിളിച്ചേ? അവൾ അത്ഭുതത്തോടെ ചോദിച്ചു. അമ്മു. അവൻ വീണ്ടും ചെവിക്കടുത്ത് വന്ന് മുഖമുരസി. വീണ്ടും ചുംബനങ്ങൾ കൊണ്ട് മൂടി. അവളിലേക്ക് അവൻ ചാഞ്ഞു. രാവിലെ രോഹിണി ഉണർന്നപ്പോൾ സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു. അവൾ മെല്ലെ അവന്റെ നെഞ്ചിൽ നിന്നും എഴുന്നേറ്റു. നെറ്റിയിൽ മുത്തി ബാത്റൂമിലേക്ക് പോയി. കുളിച്ചു വന്ന് കമിഴ്ന്നു കിടക്കുന്ന ശിവയുടെ മുഖത്തേക്ക് വെള്ളം തെറിപ്പിച്ചു. അമ്മൂസേ, അടി കിട്ടും, ഞാൻ ഉറങ്ങട്ടെടി, അവൻ ഉറക്കത്തിൽ പറഞ്ഞു. ഓഫീസിൽ പോകണ്ടേട്ടാ, നേരം വൈകി. അവൾ അതും പറഞ്ഞ് താഴേക്ക് നടന്നു. എന്നും എഴുന്നേൽക്കുന്നതിനേക്കാൾ വൈകിയാണ് രോഹിണി എഴുന്നേറ്റത്. അമ്മയും അച്ഛമ്മയും മായ ചെറിയമ്മയും അടുക്കളയിലുണ്ടായിരുന്നു. അവൾക്ക് എന്തോ ചമ്മല് തോന്നി. അമ്മേ സോറി, ഞാൻ കുറച്ച് താമസിച്ചു, അവൾ പറഞ്ഞു. അവളുടെ മുഖത്തെ പ്രകാശം കണ്ട് അവർക്ക് മനസ്സിലായി. സാരല്ല കുട്ടി, ഇവിടെ ആരും ഒന്നും പറഞ്ഞില്ലല്ലോ, അച്ചമ്മ പറഞ്ഞു. അങ്ങോട്ടേക്ക് ഏട്ടത്തി എന്ന് പറഞ്ഞ് അനു വന്നു. അയ്യോ ഏട്ടത്തി, ഇതെന്ത് പറ്റിയതാ? കഴുത്ത് ചുമന്നിട്ടുണ്ടല്ലോ. എല്ലാവരും കേൾക്ക പറഞ്ഞപ്പോൾ അവൾക്ക് ചമ്മല് തോന്നി. അത് വാതിൽ കൊണ്ടതാ എന്ന് പറഞ്ഞൊപ്പിച്ചു. നീയൊന്ന് പോയേ, അവൾക്ക് എന്തൊക്കെ അറിയണം, മായ ശാസിച്ചു. അമ്മേ, ഞാൻ ഏട്ടന് ചായ കൊടുത്തിട്ട് വരാം. അവൾ മെല്ലെ അവിടെ നിന്നും മുങ്ങി. അമ്മയ്ക്ക് എന്താ വലിയമ്മേ, എന്റെ ചായ. അതും പറഞ്ഞ് അവളും പോയി. മോൾക്ക് നല്ല മാറ്റമുണ്ടല്ലേ മായേ? അതേ ഏട്ടത്തി, എന്റെ കുട്ടികളെ കാത്തോണേ, എന്നും സന്തോഷത്തോടെ ജീവിക്കട്ടെ, മുത്തശ്ശി പ്രാർത്ഥിച്ചു. അമ്മേ, കാർത്തിയുടെ കല്യാണം കൂടി നമുക്ക് നടത്തിയാലോ? ആ, ഞാനിത് പറയാനിരിക്കുകയായിരുന്നു. ഞാൻ യാമിനിയോട് പറയാം. കുട്ടികളുടെ അഭിപ്രായം കൂടി ചോദിച്ച് നമുക്ക് തീരുമാനിക്കാം. ഐശ്വര്യയെ ഭാര്യയെ കാണാൻ അവന് കഴിയില്ലായിരുന്നു. അതുമല്ല, ഐശ്വര്യയും പറഞ്ഞു കാർത്തിക്കിന് വേണ്ടെങ്കിൽ അവൾക്കും വേണ്ടെന്ന്. അവൾക്ക് വേറെ ഒരാളെ ഇഷ്ടമായിരുന്നു. കാർത്തിക്കിന് വേണ്ടി അവളുടെ ഇഷ്ടങ്ങളെ മാറ്റാൻ അവൾ തയ്യാറല്ലായിരുന്നു. അവളെ അവളായി കണ്ട് ഇഷ്ടപ്പെട്ടതാണ് റോഷൻ. അവളുടെ സാറായിരുന്നു. കാർത്തിക്കിന് വേണ്ടി അവർ പെൺകുട്ടികളെ കണ്ടുപിടിച്ചു. നിരഞ്ജന അവന്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള നാടൻ പെൺകുട്ടി, ടീച്ചറാണ്. ഇന്നാണ് രണ്ടുപേരുടെയും നിശ്ചയം. തറവാട്ടിൽ തന്നെയായിരുന്നു നിശ്ചയം. രോഹിണിയും ശിവയും തങ്ങളുടെ പ്രണയ നിമിഷങ്ങൾ ആസ്വദിച്ച് ജീവിക്കുന്നു. മയിൽപീലിപ്പച്ച കളർ പട്ടുസാരിയും മിതമായ ആഭരണങ്ങളണിഞ്ഞ് രോഹിണി സുന്ദരിയായി ഒരുങ്ങി. അതേ കളർ ഷർട്ടും മുണ്ടുമാണ് അവന്റെ വേഷം. ഗോൾഡൻ കുർത്തയും മുണ്ടും കാർത്തിയുടെയും. നിരഞ്ജന കസവ് കരയുള്ള സാരിയും മിതമായ ആഭരണങ്ങളും മുല്ലപ്പൂവും ചൂടി നാടൻ സുന്ദരിയായി ഒരുങ്ങി.
ഐശ്വര്യ ഹെവി വർക്കുള്ള ലെഹങ്കയായിരുന്നു. റോഷൻ ഒഫീഷ്യൽ പാന്റും ഷർട്ടും. തങ്ങളുടെ പാതിയുടെ പകുതി അവകാശമെന്ന പോൽ മോതിരങ്ങൾ കൈമാറി. എല്ലാം കഴിഞ്ഞ് രോഹിണിക്ക് അസ്വസ്ഥത തുടങ്ങി. അടുത്തുള്ള ശിവയെ വിളിക്കുന്നതിന് മുൻപേ അവൾ ബോധരഹിതയായി വീണിരുന്നു. ഹോസ്പിറ്റലിൽ എല്ലാവരും ഉണ്ടായിരുന്നു. രോഹിണിയുടെ അച്ഛൻ മകൾക്കൊരു സർപ്രൈസായി വന്നപ്പോഴാണ് അറിയുന്നത് ഹോസ്പിറ്റലിലാണെന്ന്. രോഹിണിയുടെ കൂടെ ആരാ ഉള്ളത്? ഡോക്ടർ ചോദിച്ചു. ഞാൻ അവളുടെ ഭർത്താവാണ്. എന്താ ഡോക്ടർ അവൾക്ക്? അവൻ ടെൻഷനോട് കൂടി ചോദിച്ചു. ഏയ്, don't worry, അവൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നില്ല. താങ്കൾ ഒരച്ഛനാവാൻ പോകുന്നു. അത് കേട്ടപ്പോൾ ശിവയുടെ കണ്ണുകൾ നിറഞ്ഞു. കൂടെ ബാക്കിയുള്ളവർക്കും സന്തോഷമായി. ആ, താനൊന്നിന്റെ ക്യാബിനിലേക്ക് വന്നേ, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് കേട്ടപ്പോൾ ശിവയ്ക്കെന്തോ ടെൻഷൻ പോലെ തോന്നി. ഡോക്ടറുടെ മുഖഭാവമായിട്ട് എന്തോ കാര്യമുള്ളത് തോന്നി. എല്ലാവരെയും നോക്കി ശിവ ഡോക്ടറുടെ ക്യാബിനിലേക്ക് പോയി. ഡോക്ടർ, അവൻ വിളിച്ചു. ആ, എന്താ പേര് പറഞ്ഞത്? ശ്രീ ശിവ്. എന്താ ഡോക്ടർ വരാൻ പറഞ്ഞത്? എന്തെങ്കിലും പ്രശ്നം? അതാണ് എനിക്കും അറിയേണ്ടത്. രോഹിണിക്ക് എന്താണ് മുൻപ് സംഭവിച്ചത്? അവളുടെ ഗർഭപാത്രം വീക്കാണ്. മുൻപേ പ്രഗ്നൻ്റായ ലക്ഷണവും കാണുന്നുണ്ട്. പിന്നെ അവളുടെ ശരീരത്തിലെ പാടുകൾ, എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം? ഡോക്ടർ ദേഷ്യത്തോടെ ചോദിച്ചു. ഡോക്ടർ, അത് അവൻ മുൻപ് നടന്ന അവളുടെ കഥയെല്ലാം ഡോക്ടറിന് പറഞ്ഞു കൊടുത്തു. ഓഹോ, അങ്ങനെയാണോ? എന്നാൽ ഞാൻ പറയാൻ പോകുന്ന കാര്യം സീരിയസ് ആയി എടുക്കണം. ഇനിയൊരു കുഞ്ഞ് അവൾക്ക് താങ്ങുമോ എന്നറിയില്ല. അത്രയ്ക്കും ബലമില്ല. നിങ്ങൾക്ക് തീരുമാനിക്കാം. ആ കുട്ടിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ കുട്ടി സമ്മതിക്കുന്നില്ല. പിന്നെ കുട്ടി വേണമെന്നാണെങ്കിൽ കംപ്ലീറ്റ് റെസ്റ്റ് എടുക്കണം. ഓക്കെ, പേടിക്കണ്ട, ദൈവമുണ്ട് കൂടെ. Thank you doctor. ഒരു കുഞ്ഞിനെ അവൾ അത്രയ്ക്കും ആഗ്രഹിക്കുന്നുണ്ട്. അവളെയും കുഞ്ഞിനെയും എനിക്ക് വേണം ഡോക്ടർ. ഞാൻ നോക്കിക്കോളാം, അവൻ ഉറപ്പ് പറഞ്ഞു. പിന്നീട് അങ്ങോട്ട് ശിവനൊന്ന് അനങ്ങാൻ പോലും സമ്മതിക്കാതെ കൂടെ തന്നെ നിന്നു. കാർത്തിയും നിരഞ്ജനയും പരസ്പരം പ്രണയിച്ചു നടന്നു. പ്രസവം കഴിഞ്ഞ് കല്യാണം മതിയെന്ന് എല്ലാവരും പറഞ്ഞു. മുല്ലയ്ക്കലെ പുതിയ അതിഥിക്ക് വേണ്ടി എല്ലാവരും കാത്തിരിക്കുന്നു. എല്ലാവരും സന്തോഷത്തോടെ, പ്രാർത്ഥനയോടെ.